ശ്രീധർ എന്ന് പറയുമ്പോൾ തന്നെ മണ്ണാർക്കാട്ടുകാരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് വെജിറ്റേറിയൻ എന്നായിരിക്കും അല്ലേ? ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്ന അതേ ശ്രീധർ ഹോട്ടലിന് ഇങ്ങനെ ഒരു ഇവന്റ് ആൻഡ് കാറ്ററിംഗ് സർവീസ് ഉള്ള കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ വെജിറ്റേറിയന്റെ ഓർമ്മയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പിടിക്കട്ടോ. ഇവിടെ നോൺ വെജും വെജും എല്ലാം വെച്ചിട്ട് ഒരു അടിപൊളി കാറ്ററിംഗ് സർവീസ് ആണ് ഇവർ നടത്തുന്നത്. നമുക്കതിന്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ? കാഞ്ഞിരപ്പുഴയിലുള്ള സാറാ കൺവെൻഷൻ സെന്ററിൽ ഒരു ഇവന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. ഈ ഫംഗ്ഷന്റെ ഫുഡ് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ A to Z കാര്യങ്ങളും നോക്കുന്നത് നമ്മുടെ ശ്രീധർ ഇവന്റ് ആൻഡ് കാറ്ററിംഗ് സർവീസ് ആണ് കേട്ടോ. Welcome ഡ്രിങ്കിലും സ്റ്റാർട്ടറിലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് സ്റ്റേജിലേക്കാണ് കേട്ടോ. അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് നമ്മുടെ കലവറയിലേക്കാണ് കേട്ടോ. ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കണ്ണാദ്യം ഉടക്കുക ഈ സാലഡും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ടേബിളിലേക്കാണ് കേട്ടോ. എന്ത് വൃത്തിയായിട്ടാണ് അതൊക്കെ വെച്ചിരിക്കുന്നത് നോക്കിയാൽ നമുക്ക് കണ്ടാൽ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്ന അത്രയും മനോഹരമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതുപോലെ വാഴയിലേക്ക് ഇങ്ങനെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ എന്ത് രസം നോക്കിയേക്ക്. നല്ല ചൂട് ദോശയ്ക്ക് നല്ല അടിപൊളി സാമ്പാറും അതുപോലെ തന്നെ ചട്നിയും വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികളും എല്ലാം അവിടെ സെറ്റാണ് കേട്ടോ. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്കി അതിൻ്റെതായൊരു വൃത്തി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ബൊഫേക്കിടയിൽ ഒരു ടേബിൾ സർവീസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവർ വന്നിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അത് വീണ്ടും ചോദിച്ച് നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ബൊഫയൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് പണ്ട് നമ്മുടെ സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ കൊണ്ടുവന്ന് തരുന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവരുടെ സർവീസ്. രണ്ടാമതോ മൂന്നാമതൊക്കെ നമുക്ക് ചോദിച്ച് വേണ്ടത് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വരുന്നവർക്ക് നോൺ വെജ് ആണോ വെജ് ആണോ ചോദിച്ചിട്ട് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വരുന്ന വഴിക്ക് തന്നെ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്കൊരു ബെറ്റർ ക്വാളിറ്റി ഓഫ് സർവീസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വിശന്നപ്പോൾ നമ്മളും പോയിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മണ്ണാർക്കാടത്തെ വ്ളോഗറായിട്ടുള്ള ജംഷീറിനെ കണ്ടത് കേട്ടോ. പുള്ളി നമ്മുടെ പഴയൊരു സുഹൃത്താണ്. എന്നാലും ഇന്ന് കണ്ടപ്പോൾ കുറച്ചു നേരം സംസാരിച്ച് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടത്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ചായകളുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച്, ലെമൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചൊരു ചായയും പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അടിപൊളി ഫീലാണ് കേട്ടോ. ഇന്ന് വിവാഹിതരായിട്ടുള്ള സുജിത്തിനും അനിലയ്ക്കും നമ്മുടെ വിവാഹ മംഗളാശംസകൾ കേട്ടോ.
ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
ഉഗ്രൻ.
അടിപൊളിയായിരുന്നു.
അടിപൊളി, ഉഷാറാ കേട്ടോ. ഉഗ്രൻ. നല്ല റൈസ് ഉണ്ടല്ലോ.
എങ്ങനെ?
റൈസൊക്കെ സൂപ്പറാ.
അടിപൊളിയാണല്ലേ? ഏട്ടാ, ഭക്ഷണം എങ്ങനെയുണ്ടായിരുന്നു?
ഭക്ഷണം സൂപ്പറാണ്, കുഴപ്പമില്ല.
നല്ല ഭക്ഷണം. സന്തോഷിന്റെ, എന്താ പറയുക, തൊപ്പിയിൽ ഒരു പൊൻതൂവൽ. അത് ഞാൻ സന്തോഷം നേരിട്ട് പറഞ്ഞു.
ഏട്ടാ, ഭക്ഷണം കഴിച്ചോ?
ഓ.
എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്?
ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രുചി തന്നെ ആയിരുന്നു.
ഇഷ്ടായില്ലേ?
ഇഷ്ടായി.